നിന്റെ സമയം അഞ്ച് അഞ്ച് നിന്റെ
ആറാണ് ആറാ അതിന് ചോദിച്ചേ ആറാ ചോദിച്ചത്.
എന്നാ നീ ധൈര്യം ഉണ്ടെങ്കിൽ എടുക്കടാ. ഇപ്പൊ നീ ആണാണി വണ്ടി എടുക്കുക.
എന്റെ സമയത്ത് എന്റെ സമയമുണ്ട് എന്റെ സമയത്ത് ഞാൻ ഓടുന്നത് എന്റെ സമയത്ത് ഞാൻ ഓടുന്നത്.
നീ അഞ്ച്
നമസ്കാരം. ഇയാൾ K S R T C ഡ്രൈവറോ അതോ ഗുണ്ടയോ? ഇതിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് എന്ത് നടപടിയെടുക്കും? വണ്ടി സീറ്റിൽ നിന്നും ഇറങ്ങി വന്നാണ് ഈ വെല്ലുവിളി. യാത്രക്കാർ ഇരു വണ്ടിയിലുമുണ്ട്. മത്സരയോട്ടത്തിന് സ്വകാര്യ ബസ്സുകളെയാണ് എപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തുന്നത്. അവർ മത്സരിക്കേണ്ടി വരുന്നത് സമയം തെറ്റിയോടുന്ന കെ എസ് ആർ ടി സിയോട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ്. എന്നാൽ പലപ്പോഴും പ്രൈവറ്റ് ബസ്സുകളും ഇത്തരത്തിലുള്ള മത്സരയോട്ടം നടത്താറുണ്ട്. വടശ്ശേരിക്കരയിൽ ഇന്ന് രാവിലെ നടന്ന മത്സരയോട്ടത്തിന്റെ ദൃശ്യമാണ് ഈ കാണുന്നത്.
നിന്റെ സമയം അഞ്ച് അഞ്ച് നിന്റെ
ആറാണ് ആറാ അതിന് ചോദിച്ചേ ആറാ ചോദിച്ചത്.
എന്നാ നീ ധൈര്യം ഉണ്ടെങ്കിൽ എടുക്കടാ. ഇപ്പൊ നീ ആണാണി വണ്ടി എടുക്കുക.
എന്റെ സമയത്ത് എന്റെ സമയമുണ്ട് എന്റെ സമയത്ത് ഞാൻ ഓടുന്നത് എന്റെ സമയത്ത് ഞാൻ ഓടുന്നത് എന്റെ സമയത്ത് ഞാൻ ഓടുന്നത്.
നീ അഞ്ച്
ഞാൻ അഞ്ചിന് എടുക്കാൻ പറ്റില്ല. അഞ്ചിന് ദേഹത്തോട്
മാറി പോടാ. ഞാൻ ഇറങ്ങി വന്നാണല്ലോ.
ഞാനോ ഞാൻ മാറിക്കോ?
നീ എന്നാ
നീ യൂണിഫോമിന്റെ നീ യൂണിഫോമിന്റെ ചേച്ചി വീഡിയോ എടുത്തോ, ചേച്ചി ചേച്ചി വീഡിയോ എടുത്തോ. ചേച്ചിനോട് എടുക്ക്, ചേച്ചിനോട് എടുക്ക്. ആ, നീ യൂണിഫോം ഇട്ട് വാ. നീ യൂണിഫോം ഇട്ട് വാ. ഞാൻ നാളെ കാണിച്ചു തരാം.
നീ ഇറങ്ങി
ഡോർ തുറന്ന് ഡോർ തുറന്ന്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശ്ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ശ്ശോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ.
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.